ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തനി നാടൻ രീതിയിലുള്ള ചമ്മന്തിപ്പൊടിയാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഇത് 2 സ്പൂണ് പരിപ്പാണ്. പരിപ്പിനെ നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് വൃത്തിയാക്കി എടുത്തിട്ടുള്ള പരിപ്പാണ്. ഇന്നിടുന്ന വീഡിയോ ശകലം ഒന്ന് ലെന്താണ്, അതിനെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ എല്ലാവരും. പരിപ്പിൽ ശകലം എണ്ണ കൂടി ഒഴിച്ച് കൊടുത്താണ് അത് വറുത്തെടുക്കുന്നത്. ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഇതേ പാനിൽ തന്നെ 2 ഗ്ലാസ് ഉഴുന്ന്, 2 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ 300 ഗ്രാം ഉഴുന്നാണ്. അതിനെ കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് നമുക്ക് വറുത്ത് കൊടുക്കാം. വറക്കുമ്പോൾ ശകലം എണ്ണ കൂടി ഒഴിച്ചാണ് വറുത്തെടുക്കുന്നത്. നല്ല ചുവന്ന് വരാൻ കണക്കാക്കി നമ്മൾ വറുത്തെടുക്കണം. ഇത് ചമ്മന്തിപ്പൊടിക്ക് വറക്കുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ അത്രയും രുചി കൂടുതലാണ്. നമ്മൾ പൊടിക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ച് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ വറുത്ത് വെച്ചിരുന്ന പരിപ്പാണ്, അതിനെ കൂടി ഇതിലേക്ക് തട്ടി അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി തണുക്കിട്ട് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 തേങ്ങയാണ് തിരുവി മാറ്റി വെച്ചിട്ടുള്ളത്. അതിനെ മിക്സി ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടി തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു കൈപ്പിടി അളവ് വെളുത്തുള്ളിയാണ്, അത് ഇതളായിട്ട് എടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2 സ്പൂണ് കുരുമുളകുണ്ട്, അത് കൂടി ഇട്ട് കൊടുക്കാം. ഇത് വാളംപുളിയാണ്. ഈ വാളംപുളി നമ്മൾ ചെറുതായിട്ട് ഒന്ന് ഇട്ടിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ല ബ്രൗൺ കളറാവണത് വരെ നമുക്ക് വറുത്തെടുക്കാം. പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിനി സിമ്മിലാക്കി വെച്ചിട്ടേ വറുക്കാൻ പറ്റുള്ളൂ. ഇത് മിക്സിയിൽ പൊടിച്ചതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ല ബ്രൗൺ കളറായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് വറക്കണമെന്ന് കൂടുതൽ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും വറുത്തെടുക്കാൻ അറിയാമല്ലോ, വീഡിയോ എന്തായി പോവും, അതുകൊണ്ടാണ്. ഇതാ ഇത്രയും മതി. ഇനി ഇതിനെ നമുക്കൊന്ന് തണുക്കാൻ വയ്ക്കാം. ഇനി ഇതിനങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കട്ടക്കായമാണ് എടുക്കുന്നത്. അതിൻ്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഇത് 1 കപ്പ് മല്ലിയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിനെയും വറുത്ത് നമുക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം മുളക് വറുത്ത് മാറ്റി കൊടുക്കാം. അതിന് മുളകെല്ലാം നിങ്ങളെ ഇഷ്ടമാണ്, എരിവ് അനുസരിച്ചാണ്. മുളക് വറക്കുമ്പോഴും ശകല എണ്ണ ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. എല്ലാം വറുത്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ എളുപ്പമാണ്. മുളകും വറുത്തിട്ടുണ്ട്. ഇതേ ചീനച്ചട്ടി തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം മല്ലിയും മുളകും നമുക്കൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിൽ കൂടി തന്നെ നമുക്ക് കായവും വറുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും പരിപ്പും കൂടി പൊടിച്ചെടുക്കാം. അതിൽ കൂടി ഉപ്പും കൂടി ഇട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിനെ ഒരു പാത്രത്തിലോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ എല്ലാത്തിനെയും പൊടിച്ചെടുക്കുന്നത് പോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. കുറച്ച് ഇഞ്ചി വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നേരത്തെ പൊടിച്ച് ഉഴുന്നും പരിപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കൂടി തട്ടിക്കൊടുക്കുക. ഇനി വറുത്ത് വെച്ചിട്ടുള്ള എല്ലാ തേങ്ങയും പൊടിച്ചെടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാനാണ് പോണത്, ഇതിൽ കൊള്ളാത്തതുകൊണ്ട് വറുത്ത് വെച്ചിട്ടുള്ള ഉരുളിയിലാണ് മാറ്റിയെടുക്കുന്നത്. എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ കൈ കൊണ്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ബോട്ടിലിൽ ഇതിനെ കോരി അടച്ചു വെച്ചിരുന്ന കുറേ ദിവസം വരെ ഒന്നും ചെയ്യൂല. കറിയൊന്നും ഇല്ലെങ്കിലും ഇതിൽ നിന്ന് ശകലം എടുത്ത് വെച്ച് ചോറ് കഴിക്കാനൊക്കെ നല്ല ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കാണുന്നവർ ഒരു ലൈക്ക് കൂടി തരിക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.